നവാസ്കാനെ കാണാത്ത ആളുകൾ, അതായത് കാണാത്ത ആളുകൾക്ക് പോലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കാര്യം നിങ്ങൾക്ക് അറിയില്ല. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ അത്രയും മിങ്കിളായിട്ട്, ഞാനൊക്കെ പേഴ്സണലി അത്രയും പുള്ളിയായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. കാരണം ഫാമിലിയായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയും ഇങ്ങോട്ട് വരികയും, എന്റെ മകളുടെ വിവാഹം ഒരു മാസം കഴിഞ്ഞു, അതിനൊക്കെ വന്ന് ലാസ്റ്റ് ഞങ്ങൾ ഹഗ് ചെയ്ത് പിരിഞ്ഞ അവിടെയാണ്. പിന്നെ അതിന്റെ വൈകുന്നേരം രണ്ട് ദിവസമൊക്കെ മുമ്പ് ഞങ്ങൾ വോയിസിലെയും സംസാ ഈ സിനിമയുടെ റിലീസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ തിരക്കിലാണ്ട, കാരണം പ്രകമ്പനത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു ലാസ്റ്റ് എന്നെ തലേന്ന് വിളിക്കുമ്പോൾ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ പറഞ്ഞാൽ എല്ലാവർക്കും അത് ഭയങ്കര ഒരു മിസ്സിങ് ആണ്. പിന്നെ അതിനകത്തൊരു കാര്യം പറയാനുള്ളത്, നവാസ്കാർക്ക് സത്യം പറഞ്ഞാൽ ഇഴ ആ ഒരു സിനിമ ഒക്കെ തന്നെ പറഞ്ഞാണ്. കാരണം ആ സിനിമ കഴിഞ്ഞതിന് ശേഷം നല്ല നല്ല ക്യാരക്ടർ റോളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ഇപ്പോൾ പ്രകമ്പനത്തിൽ നല്ല വേഷം, ഭയങ്കര വാചാലനായിരുന്നു പുള്ളിയുടെ നല്ല വേഷമാണത്. അതുപോലെ ടിക്കി ടാക്കയിലും ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമാണ്. ഭയങ്കര പ്രതീക്ഷയോടെയൊക്കെ ആൾ വന്നതാണ്. എന്തോ ദൈവനിശ്ചയം ഇവിടം വരെയുള്ളൂ.
ഈ ടിക്കി ടാക്കയിലായാലും പ്രകമ്പനത്തിലായാലും നമ്മൾ കണ്ട് കുറച്ച് സീനെ കണ്ടോളെങ്കിൽ പോലും റീപ്ലേസ് ചെയ്യാൻ അവർ നന്നായി ബുദ്ധിമുട്ടുമെന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. കാരണം ടിക്കി ടാക്കയിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആ, ഒരു പരിപാടികളാണ് ആ ടിക്കി ടാക്കയുടെ മൊത്തം പടം പോകുന്നത്.
അതെ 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 അതെ.
ആ, അതുപോലെ തന്നെ പ്രകമ്പനത്തിലും ആ, ആ ഒരു പെർഫോമൻസ് എങ്ങനെ ഇവരിത് റീപ്ലേസ് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് രണ്ട് സിനിമയും.
അല്ല അല്ല, അതാണ് എനിക്കും ഭയങ്കര, കാരണം പേഴ്സണലി എനിക്ക് അവരായിട്ടൊന്നും അറിയില്ല. അത് അയക്കാനുള്ള സീൻ അത് നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ, അതിന് എല്ലാ സാഹചര്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്നത്.
ഈ മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കാത്തൊരു നടനാണെന്ന് തോന്നുന്നുണ്ടോ? കാരണം നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടില്ല. ഇപ്പൊ ഇതിന്റെ അഭിനയം തന്നെ നമുക്കറിയാം, കൂടുതൽ ഇപ്പൊ പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ഇപ്പോൾ വീണ്ടും വീണ്ടും ചർച്ച ആവണ കാണാം, അല്ലെങ്കിൽ മീമായിട്ട് അദ്ദേഹത്തിന്റെ കോമഡികൾ വീണ്ടും കാണാം. അതങ്ങനെ ഉപയോഗിക്കാത്ത രീതിയിൽ തോന്നിയിട്ടുണ്ടോ?
എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും വ്യക്തിത്വമാണ്. കാരണം നവാസ് ഖാനെ ഞാൻ മനസ്സിലാക്കി കുറച്ച് നാളുകൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം, നവാസ് ഖാൻ ഒരാളോടും പോയിട്ടൊരു അവസരം ചോദിക്കുന്ന ആളല്ല. പുള്ളി ഒരു അഭിമാനിയാണ്. കാരണം എനിക്കൊരു കാരണം പുള്ളിയുടെ സഹപ്രവർത്തകർ പോലും സിനിമ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു വേഷം എനിക്ക് താട്ടേന്നോ അങ്ങനെയൊന്നും ചോദിക്കുന്ന ആളല്ല. പിന്നെ കണ്ടറിഞ്ഞ് ആരും അത് ചെയ്തിട്ടില്ല എന്ന്. കാരണം ചെയ്തിരുന്നെങ്കിൽ അമ്പതോളം സിനിമകളാണ് നവാസ്ക ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു ശക്തമായ ഒരു ക്യാരക്ടർ റോളും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. കാരണം വന്ന് തുടങ്ങാൻ ഇഴ സിനിമയിലാണ് ശരിക്കും അങ്ങനെ ഒരു ക്യാരക്ടർ റോളിലേക്ക് നവാസ്ക വന്നത്. ഇനിയും ചിലപ്പോൾ ഒരുപാട് സിനിമകൾ നമുക്ക് കാണാനിരിക്കുകയായിരുന്നു. പക്ഷേ അതിനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായില്ല.
ഈ ഏഴയ്ക്ക് ശേഷം ഇപ്പം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഇങ്ങനെ കണ്ടിന്യൂസിലെല്ലാം സൂപ്പർ താരങ്ങളുടെ സിനിമയിൽ, അത് ആ, അത്യാവശ്യം മെയിൻ സിനിമകളിലെല്ലാം സജീവ സാന്നിധ്യമായിട്ട് വന്നുകൊണ്ടിരുന്നായിരുന്നു നവാസിക.
അതെ,
ഇപ്പോൾ ചിലടത്തൊക്കെ സംസാരിക്കുമ്പോൾ ആ, പുള്ളി കാരണം ലൊക്കേഷൻ ഷൂട്ട് മുടങ്ങരുത്, ഒരു മിനിറ്റ് പോലും മുടങ്ങരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ പുള്ളിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ പോലും അത് കാരണം ഷൂട്ടിങ് മുടങ്ങരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഭയങ്കരമായിട്ട് പുള്ളിക്ക് ഉണ്ടായിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
അല്ല, അത് ഉണ്ടായി കാണണം, ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അർപ്പണബോധമാണ്. നവാസ്ക എന്ന് പറയുന്നത് കേവലം ഒരു നടൻ എന്നതിനേക്കാൾ ഉപരി പുള്ളിയുടെ ഭയങ്കര ഒരു മാനുഷിക അല്ലെങ്കിൽ ഒരുപാട് തലങ്ങളിലേക്കൂടെ പുള്ളി ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരാളാണ്. കാരണം ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു ഒരു ലൊക്കേഷൻ ഇടുന്ന ഒരുപാട് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഒരു സെറ്റ് ഇടുന്നത്. അപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ പറയുന്നത് കേട്ടല്ലാണ്ട് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുള്ളി ചിലപ്പോൾ ഒരു പക്ഷേ അത് പറയാതിരുന്നത് അതൊക്കെ കാരണം ഒരാൾ കാരണം അതൊക്കെ നിർത്തിക്കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഇതിനെല്ലാം നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്കായാലും നമുക്ക് ആർക്കായാലും ദൈവം ഒരു വര വരച്ചിട്ടുണ്ട്, ആ വരക്കപ്പുറത്ത് പോകാൻ ആർക്കും കഴിയില്ല. കാരണം ലോകത്ത് പരിഹരിക്കാൻ പറ്റാത്ത ഒറ്റ പ്രശ്നം മരണം മാത്രമാണ്. ബാക്കിയെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഈ റിലീസിന് ശേഷം വീട്ടുകാരെന്തെങ്കിലും പടം കണ്ടിട്ട്, അല്ല, യൂട്യൂബിൽ വന്നിട്ട് അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ടതിന് ശേഷം എന്തെങ്കിലും വിളിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും?
ഇല്ല, ഞങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല. ഞാനിപ്പോൾ അതിന് ശേഷം രണ്ട് മൂന്ന് വട്ടം ഞാൻ കട അടുത്ത് അവിടെ പോയായിരുന്നു. നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഉപ്പായൊക്കെ നമുക്ക് അവരെ ഫേസ് ചെയ്യാൻ നമ്മുടെ മക്കളെ കാണുമ്പോഴൊക്കെ നമുക്ക്, കാരണം എനിക്കുണ്ട് മക്കൾ, നമ്മളെൻ്റെ മക്കൾ, കാരണം ആ മിസ്സിങ് നമുക്കത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണ്. അതിനൊന്നും എന്താ പറയുക,
ഇപ്പം ഈ ചെറിയ സിനിമകളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പ്രൊമോഷൻസിനാണ്. അപ്പോൾ പ്രൊമോഷനാകുമ്പോഴാണ് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നത്. ഇപ്പം ഇങ്ങനൊരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എത്തുന്നത് പ്രൊമോഷനിലൂടെയാണ്. അപ്പം ഈ സിനിമ റിലീസിന് മുമ്പേ അവർ വിചാരിച്ചത്ര ഒരു പ്രൊമോഷൻസ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യാണ്ടിരുന്നത്?
ഇതൊരു കൊച്ചു സിനിമയാണ്. കാരണം പ്രമോഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമക്ക് ടെക്നിക്കലി അല്ലെങ്കിൽ സിനിമ പൂർത്തിയാവാൻ വേണ്ടി സലീക്ക ന്യായമായ കാശ് ഇതിനു വേണ്ടി മുടക്കി ആ സിനിമക്ക് നമ്മൾ ചിലവാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം, പ്രമോഷൻ ചെയ്യുക എന്നുള്ളതൊരു ചെറിയ കാര്യം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ സിനിമകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രമോഷൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഒരു അമ്പത് ലക്ഷമൊക്കെ അതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. കാരണം ഓൾമോസ്റ്റ് നമ്മളെല്ലാവരെയൊക്കെ അറിയിക്കുക എന്നുള്ളത്. കാരണം അത്രയൊരു തുക ഇതിനകത്ത് മുടക്കി കഴിഞ്ഞാൽ ഇതൊന്നും റിട്ടേൺ കിട്ടണമല്ലോ. കാരണം മൈക്ക ചെയ്യാവുന്നതിൻ്റെ മാക്സിമത്തിനപ്പുറത്ത് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളാണ് നിങ്ങളെ നിങ്ങളാണ് ഇനി ഈ സിനിമ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന. സിനിമ വന്ന കാര്യം നിങ്ങളാ നമ്മളെ ഹെൽപ്പ് ചെയ്യുക.
ഇല്ല, പിന്നെ ഇപ്പോഴും നമുക്കുള്ളൊരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഇപ്പോഴും ആളുകൾ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇതിനു വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ പല സ്ഥ- പല സ്ഥലത്തും പോയി അന്വേഷിച്ചു, സിനിമ കാണാൻ വേണ്ടി പല പ്ലാറ്റ്ഫോംസിൽ നോക്കിയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് അതിന്റെ കമന്റ്സ് തന്നെ വായിച്ചറിയാൻ പറ്റും. അപ്പോൾ അതിന്റെ ഉത്തരം ആ സിനിമയുടെ കണ്ടന്റ് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത്ര നല്ലൊരു ആ, വിഷയമാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്.